അല്ലട, നിങ്ങൾ 27 കോടിൻ്റെ മുതൽ വെള്ളത്തിലായി നിന്നിട്ട്.
അത് മൂപ്പരാണ് ക്ലിക്കായില്ല.
ആ എന്താ അത്? ആ
ഇന്നലെ ഇപ്പോൾ എന്തൊക്കെയേ കാണിച്ച്. ഞങ്ങൾ ഇപ്പോൾ
അല്ലെങ്കിൽ എന്നാ മൂപ്പര് മര്യാദക്ക് കളിച്ചത്?
അല്ല, ഞങ്ങൾ ഓപ്ഷനിലേ മൂപ്പരെ കുറച്ച് വിലക്കൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് എടുക്കാൻ നോക്കിയതാണ്.
ആ ഒന്നുമല്ല നിങ്ങൾക്ക്, ആ ഒന്നുമല്ല, അല്ല നിങ്ങൾക്ക് മൂപ്പരെ തന്നെ വേണമായിരുന്നു.
ബാക്കിയുള്ള ടീമേൽ ഇങ്ങനെ പിരി കയറ്റിക്കാണ്ട് 27 എത്തിയതാണ്. ആ വേണേനോ, അത് ഞങ്ങൾ മൂപ്പരുടെ പൊട്ടൻഷ്യലൊക്കെ മനസ്സിലാക്കിക്കാണ്ട് ഇങ്ങനെ വന്നാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ പിന്നാലെ കൂടിയത്. പൊട്ടൻഷ്യലാ, പൊട്ടത്തരം ചെയ്ത് അത് സമ്മതിച്ചാളേ. മൂപ്പരെ പൊട്ടൻഷ്യൽ നിങ്ങളെ പൊട്ടത്തരം.
അതൊന്നുമില്ല, ഞങ്ങളിപ്പോഴും അത് സമ്മതിക്കില്ല.
കാരണം 27 നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ട, 27 കോടിക്കുള്ള മുതൽ അന്നൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ മൂപ്പരെന്താണ് ഒന്നിനും വെച്ച, ഒന്നിനും വെച്ച.
മൂപ്പരിപ്പോ ഒന്നിന് മൂപ്പരുടെ ബാറ്റിന് അവിടെ ഇവിടെയൊക്കെ കൊള്ളണേ.
ആ അത് അവിടെ ഇവിടെ പണ്ടും കൊള്ളല്. നിങ്ങളത് കണ്ട് കണ്ട് നിങ്ങൾ കുറെ ഫാൻസിനെ ഇങ്ങോട്ട് വാരി, നിങ്ങൾ കണ്ട കണ്ണ് വേറെയാണ്.
ഇത് ആ പണ്ടത്തെ വരെ അങ്ങോട്ട് ബാക്കൊക്കെയുള്ള സിക്സ് ഒന്നും പോണില്ല.
ആ ഫാൻസിനെ കൂടി ഇങ്ങോട്ട് വാരി കൂട്ടാന്ന് വിചാരിച്ചു. അതുകൊണ്ടൊന്നും കളി ജയിച്ചൂല.
ഫാൻസ് കളി ജയിക്കാൻ മൂപ്പര് ഇനി ക്ലിക്കായില്ലെങ്കിലും ഞങ്ങളെ നിക്കോളാസ് പൂരനില്ലേ, എന്തേ
ആ അതെ അതെ. എന്നിട്ട് നല്ല ഉസാറായല്ലോ. പൂറൻ്റെ അടി ആകെ 40 റൺ അടിച്ച് 30 ബോൾ 40 അടിച്ചു. അതാണ് വലിയ അടി.
എന്തോ ഒരു കളിയുണ്ട് ബദോനിക്ക്, എന്ത് കളിയാണ് കളിച്ചിട്ട്.
ആ ആ Badoni ഇങ്ങനെ കളിച്ചിട്ട് കണ്ടാണ് ജയിച്ചല്ലോ.
പക്ഷെ ഞങ്ങൾ ബാക്കിയുള്ള മിഡിൽ ഓർഡർ ഒന്നും അങ്ങനെ ഇതായില്ല.
ആ എന്താണ് നിങ്ങൾ വലിയ വർത്താനം ചെയ്യുന്നല്ലോ. മറ്റേ മാർച്ച് ഭയങ്കര അങ്ങോട്ട് അങ്ങോട്ട് ഇന്നലെ ടക്കായിട്ടല്ലോ.
അത് ഇന്നലെ മാത്രല്ലേ, അതിൻ്റെ മുമ്പത്തെ കളിയിൽ എന്താ, ഇന്ന് അതിൻ്റെ മുമ്പത്തെ കളിയിലൊക്കെ എന്ത് കളി.
ആ ഇന്നലെ മതി, ഞങ്ങളായിട്ട് കളിച്ചുമ്പോൾ അത്ര തന്നെ. പഞ്ചാബ് മുമ്പ് ആരെങ്കിലും അടിച്ചിട്ടുണ്ടാവും. പഞ്ചാബിനോട് കളിച്ചാൽ ഞങ്ങൾക്ക് ഉണ്ടാവൂല എന്നുള്ളത് 100% ഉറപ്പാണ്.
പഞ്ചാബ് ഭയങ്കര ടീമാണെന്നൊക്കെ അറിയാം.
ആ അത് മാത്രമല്ല, നിങ്ങൾക്ക് കുറച്ചൊരു തണ്ട് കൂടുതലാണ്.
പക്ഷെ
ആ മറ്റേ എന്താണ് അതിൻ്റെ പേര്, ദിഗ്വേഷ് രാത്തി ആ വിക്കറ്റ് എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ നിന്നാണ്ട് ഇങ്ങനെ ഒപ്പിട്ടൊരു പറഞ്ഞാക്കല്.
അതെന്താ അപ്പം എന്താ എല്ലാവരും ചെയ്യണ്ടേ?
ആ അതെ അതെ, എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യും.
അതെന്താ പ്രശ്നം എന്താ?
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആ കണ്ടത്ത് കളിച്ചുമ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിലും IPL അതിന് പണിയും കിട്ടും.
അതെന്താ ഇതിപ്പോ അതിനെക്കാട്ടും വലിയ ആൾക്കാരോടെ തോളുകൊണ്ട് തട്ടല് എന്തൊക്കെയായിരുന്നു.
ഇത് സാധാരണ ആ അത് കോഹ്ലി പണ്ട് ചെയ്തേക്കാരോ, അതിനുള്ള അന്നും ഫൈൻ കിട്ടിക്കണ്, കിട്ടും.
ആ ആ ആ എന്താ അത്? അതൊക്കെ ഞങ്ങൾ ചെക്ക ഒരു ആവേശത്തിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി നിങ്ങൾ ഫൈന്.
അതന്നെ. ഇതൊക്കെ കിട്ടിയോ ഇല്ല ചോദിച്ചു മേടിച്ചു എന്നുള്ളതാണ് അവിടെ സംഭവിച്ചത്.
ആ അതൊന്നും സമ്മതിക്കാൻ പറ്റില്ല.
ഒരു കാര്യമില്ല, നിങ്ങളൊക്കെ തോൽക്കണം.
മൊത്തത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കണം, അതൊന്നും പറ്റില്ല. അതൊന്നും ഞങ്ങൾ എന്ത്
വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്തത്.
അതൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല.
ഞങ്ങൾക്ക് ഇനിയും ആരൊക്കെ ഇറങ്ങാണ്ട് നിങ്ങൾക്ക് അറിയോ?
അടുത്ത
മാക്സ്വെല്ല്, സ്റ്റോയിനിസ്, ഇങ്ങനെയുള്ളവരൊക്കെ ഇനിയും ഇറങ്ങാൻ ബാക്കിയുണ്ട്. അപ്പോഴാണ് ഞങ്ങളെ ചെക്കൻ Prabhsimran Singh അടിച്ചങ്ങോട്ട് നിരത്തി.
മൂപ്പര ഔട്ടാക്കി. ആ ക്യാച്ച് കണ്ട എന്തൊരു ടീം വർക്കാണ്.
ആ ഔട്ടാക്കാൻ നിങ്ങൾക്ക് അതെ അതെ അതെ, ആ ക്യാച്ച് കൊണ്ട് നിങ്ങൾ ജയിച്ച്.
ആ എന്ത് സൂപ്പർ ക്യാച്ച് അല്ലേ ആ ബൗണ്ടറി ലൈനിൽ നിന്നുള്ളൊക്കെ.
ആ Badoni Bishnoi യും കൂടി കാട്ടി കൂട്ടിയല്ലേ, അത് ലക്കിന് പിടിച്ചെന്ന് വിചാരിച്ചോളി.
ആ ആ അതൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ ട്രെയിനിങ്ങിൽ ചെയ്ത പരിപാടികളാണ് അതൊക്കെ.
അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. എല്ലാ
എന്ത് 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 ആ അത് പറഞ്ഞോളി.
ചക്കട്ടപ്പോ മൊയല് ചത്തു, അതിൻ്റെ അപ്പുറത്തേക്കില്ല. എന്നിട്ട് പ്രഭ്സിമ്രാൻ്റെ അടിയോടുകൂടി നിങ്ങളെ പോസിറ്റീവും കൂട്ടിയിരുന്നോളി, ഞങ്ങൾ പോയിന്റ് ആയിട്ട് പോവാ കേട്ടാ.
ഞങ്ങൾക്ക് കുറേ പോസിറ്റീവുകളുണ്ട്.
അമ്മാതിരി കിട്ടല് പ്രഭ്സിമ്രാൻ സിംഗിൻ്റെ അടുത്ത് കിട്ടി. എന്നിട്ടാ ഞങ്ങളെ ക്യാപ്റ്റനോ, ഓ അങ്ങനത്തെ ഒരു ക്യാപ്റ്റൻ ഇവിടെ വേറെ ഇല്ല. ഇന്നലെ മൂപ്പരൊക്കെ 50 വതേറിയും വന്ന് അടിച്ച് മൊത്തത്തിൽ അങ്ങോട്ട് നിങ്ങളെ നാണം കെടുത്തി വിട്ടേക്കാണ്.
അപ്പോൾ ഞങ്ങൾ തോറ്റെന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്.
ആ ആ
പക്ഷെ ഞങ്ങളെ
ആ പന്ത് തിരിച്ചു വരികക്കാരോ.
പന്ത് തിരിച്ചു വരും, തിരിച്ചു വരും.
അതെ അതെ അതെ, പന്ത് തിരിച്ചു വരുന്ന അറിയും, പന്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് എറിയും, ബാറ്റ് വന്ന് അങ്ങോട്ട് തിരിച്ചു പോകും.
ആ മൂപ്പരുടെ
അതാണ് ഉണ്ടായിരുന്നത്, അതാണ് ഇന്നലെ ഉണ്ടായത് നിങ്ങളെ ഭാഗത്തുനിന്ന്.
അതൊന്നുമില്ല അതൊന്നുമില്ല മൂപ്പരുടെ 27 കോടിയുടെ അല്ല, അതിന്റെ മുതൽ എന്താന്നുള്ള മൂപ്പര് അടുത്ത കളിയിൽ തെളിയിക്കും.
നേരെ തിരിച്ചു വരലൊന്നുമില്ല. വെള്ളത്തിലായി. അതെ, അതിന്റെ അത് 27 കോടിന്റെ മൂല്യം അറിയാത്ത ഒരാള് ഇന്നുണ്ടെങ്കിൽ, IPL കളിച്ചവരുണ്ടെങ്കിൽ, കളി കാണുന്നവരുണ്ടെങ്കിൽ, ഈ ക്രിക്കറ്റ് ലോകത്തുണ്ടെങ്കിൽ അത് മൂപ്പരാ.